ورحمة الله تعالى وبركاته. الحمد لله وكفى، والصلاة والسلام على عباده الذين اصطفى، ما بعد. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമത്തെ അക്ഷരാർത്ഥത്തിൽ സ്വീകരിക്കുമാറാവട്ടെ. സ്നേഹമുള്ള വിശ്വാസി സമൂഹം, നാട്ടുകാർ, ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ വായ്പൂര് മേഖല കർമ്മധീരരായ സാരഥികൾക്കൊക്കെ തന്നെയും നെടുങ്കുന്നം മുസ്ലിം ജമാഅത്തിന്റെ സന്തോഷത്തിന്റെ വാഗ്ധോരണികൾ അറിയിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്കറിയാം, രണ്ടു വർഷവും നാല് മാ നാല് ദിവസവും പിന്നിട്ട് കഴിയുന്ന ഗസയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് അൽഹംദുലില്ലാ ഇന്ന് വെടിനിർത്തലിലൂടെ ഒരു ആശ്വാസത്തിന്റെ വാക്കുകൾ നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ലോകരാജ്യങ്ങളിലുള്ള സർവമാന മുസ്ലിമീങ്ങളുടെ കരങ്ങളും അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് പടച്ച തമ്പുരാനിലേക്ക് ലക്ഷ്യബോധത്തോടുകൂടി പ്രാർത്ഥന നിരതരായതിന്റെ സാക്ഷാത്കാരം പൂർത്തീകരിച്ചുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് പോലും അമുസ്ലിമീങ്ങളായ ആളുകളുടെ പക്കൽ നിന്ന് പോലും സഹായത്തിന്റെ ഫ്ലോട്ടിലുകളിലൂടെ സഹായത്തിന്റെ ഹസ്തം കടന്നു വന്നപ്പോ ലോകത്തിന്റെ ജഗന്നിയന്താവായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ സർവ്വവിധമായ വിജയത്തിന്റെ വാഗ്ധോരണികൾ ഇന്ന് ആ ചെറിയ ഒരു രാജ്യമായ ഗസയ്ക്ക് സമ്മാനിച്ചുവെങ്കിൽ.
കെട്ടിടാവശിഷ്ടങ്ങളുടെ കൂമ്പാരമാക്കി, ഇരുപത് ലക്ഷം ജനങ്ങളെ ഭവനരഹിതരാക്കി, ഇരുപത്തിരായിരം കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കി, പതിമൂവായിരം കുഞ്ഞുങ്ങളെ മൃതപ്രായരാക്കി, രണ്ട് ലക്ഷത്തോളം പേരെ അംഗവൈകല്യമുള്ളവരാക്കി. ലോക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത അക്രമവും കഷ്ടതയും ദിനേന ആയിരം തവണ ടൺ കണക്കിന് ബോംബ് വർഷം നടത്തി. മുന്നൂറ്റി അറുപത്തിയഞ്ച് സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള ഗസയെ ഭസ്മമാക്കി നരനായാട്ട് നടത്തി. ലോക മനസാക്ഷിക്കും യു എന്നിനും യാതൊരു വിലയും കൽപ്പിക്കാതെ അമ്പത്തിമൂന്ന് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളെയും അവരുടെ ജന്മഭൂമിയായ ആറായിരം സ്ക്വയർ കിലോമീറ്റർ പലസ്തീനെയും ഇന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസമായി തുടരുന്ന വംശഹത്യക്ക് ചില പൊറോട്ട് നാടകങ്ങൾക്ക് നടുവിൽ ലോക പോലീസുകാരൻ ചമയുന്ന മഹാത്മാഗാന്ധിയുടെ വചനം നെടുങ്കുന്നം മുസ്ലിം ജമാഅത്തിലെ ആബാലവൃദ്ധം ജനങ്ങളെ ഐക്യകണ്ഠേന അംഗീകരിച്ച പ്രമേയം സമർപ്പിക്കുന്നു. ഒരു കൊല്ലം കൊണ്ട് ഏഴായിരം ആൺമക്കളെ കൊന്ന് കൊന്നു തള്ളിയ ഫിർഔനെ തോൽപ്പിക്കും വിധം ആൺ പെൺ വ്യത്യാസമില്ലാതെ മൂന്നിരട്ടി കുഞ്ഞു പൈതങ്ങളെ കൊന്നു തള്ളിയ നരാധമൻ ബെഞ്ചമിൻ നെതന്യാഹുവേ, നിനക്ക് താക്കീതായുള്ള കുരുന്ന് നിന്റെ കോട്ടയ്ക്കകത്ത് തന്നെ സർവശക്ത സർവശക്തനായ തമ്പുരാൻ സംരക്ഷിച്ചിരിക്കുമെന്ന ചരിത്രാവർത്തനം ഓർമ്മിപ്പിച്ചുകൊണ്ട് ബഹുമാന്യ ലജ്നത്തുൽ മുഅല്ലിമീൻ നേതൃത്വത്തിനെയും ഇവിടെ കൂടിയ ആബാലവൃദ്ധം ജനങ്ങളെയും സാക്ഷി നിർത്തി ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രമേയം ജാതി മത വർഗ വർണ്ണ സീമകൾക്കതീതമായി മനുഷ്യത്വം മരവിക്കാത്ത സുമനസ്സുകൾ സമക്ഷം അത്യാദരപൂർവ്വം സമ- സമർപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഗസ മുനമ്പിലെ മനുഷ്യരുടെ ആർത്തനാദങ്ങൾ. പലായനത്തിന്റെ ഭാണ്ഡം കെട്ടിയ മനുഷ്യർക്കിടയിലേക്ക് പോലും തീമഴ വർഷിപ്പിച്ച് ആ നിരപരാധികളുടെ കട്ടച്ചോരകളിൽ, മനുഷ്യ കബന്ധങ്ങളിൽ, നിലം പൊത്തിയ കെട്ടിടങ്ങളിൽ ഉറ്റവരെയും ഉടയവരെയും തിരയുന്ന ആ മനുഷ്യരുടെ ആർത്തനാദങ്ങൾ. ലോകമേ, നിങ്ങൾ ആ തേങ്ങലുകൾ കേൾക്കുന്നില്ലേ? വിശന്നൊട്ടിയ വയറിൽ കല്ലുവെച്ചു കെട്ടിയ മനുഷ്യരുടെ തേങ്ങൽ, ആ മനുഷ്യരുടെ ആർത്തനാദങ്ങൾ. ലോകമേ, നിങ്ങൾ ആ തേങ്ങലുകൾ കേൾക്കുന്നില്ലേ? വിശന്നൊട്ടിയ വയറിൽ കല്ലുവെച്ചു കെട്ടിയ മനുഷ്യരുടെ തേങ്ങലുകൾ. വിശന്നു വലഞ്ഞ് വെടിപ്പുകകളുടെ ഗന്ധമുള്ള മണ്ണ് വാരി തിന്നുന്ന മനുഷ്യരുടെ തേങ്ങലുകൾ. ഒരിറ്റുവറ്റിനായി, ഒരു തുള്ളി വെള്ളത്തിനായി ലോകത്തിന് മുന്നിൽ കൈനീട്ടി യാചിക്കുന്ന ആ മക്കളുടെ തേങ്ങലുകൾ. പാൽമണം മാറി.